പ്രപഞ്ചം എത്ര തന്നെ വികസിച്ചാലും മനുഷ്യന് ഇന്നും ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത നിഗൂഢതകളിൽ ഒന്നാണ് അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വം. ഭൂമിയെ പോലെ ജീവൻ നിലനിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നും അവിടെ ജീവജാലങ്ങൾ ഉണ്ടാവുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ ഈ വിഷയത്തിൽ പുതിയതും ഞെട്ടിക്കുന്നതുമായ ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചിരിക്കുകയാണ് ഹാർവാർഡ് സർവകലാശാലയിലെ ഗവേഷകർ. അന്യഗ്രഹ ജീവികളെ നാം തിരയേണ്ടത് ബഹിരാകാശത്തല്ല, മറിച്ച് ഭൂമിയിൽ തന്നെയാണെന്ന് ഈ സിദ്ധാന്തം വാദിക്കുന്നു. ഹാർവാർഡ് സർവകലാശാലയിലെ ഹ്യൂമൻ ഫ്ലഷറിംഗ് പ്രോഗ്രാമിൽ നിന്നുള്ള പഠനമാണ് ഈ പുതിയ സിദ്ധാന്തത്തിന് പിന്നിൽ. ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് എന്ന പേരിലാണ് ഗവേഷകർ ഈ ജീവികളെ വിളിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഗ്രഹത്തിൽ തന്നെ മറഞ്ഞിരിക്കുന്ന മനുഷ്യർ തിരിച്ചറിയാത്ത ബുദ്ധിജീവികൾ. നമ്മൾ വർഷങ്ങളായി ബഹിരാകാശത്തേക്ക് കണ്ണും നട്ടിരുന്നതാണ് തെറ്റായ ദിശയിലേക്കുള്ള അന്വേഷണമെന്ന് സിദ്ധാന്തം ചൂണ്ടിക്കാട്ടുന്നു. ഈ ജീവികൾ ഭൂമിക്കടിയിലോ സമുദ്രാന്തർഭാഗത്തോ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ തന്നെയോ രഹസ്യമായി ജീവിക്കുന്നുണ്ടാകാം. ഭൂമിയിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അജ്ഞാത പറക്കും വാഹനങ്ങളെ ഭൂമിയിൽ ആരും അറിയാതെ ജീവിക്കുന്ന ഈ അന്യഗ്രഹ ജീവികളുമായി സിദ്ധാന്തം ബന്ധിപ്പിക്കുന്നു. ഈ രഹസ്യജീവികൾ നാല് വ്യത്യസ്ത രൂപങ്ങളിൽ ഭൂമിയിൽ താമസിക്കുന്നുണ്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഓരോ രൂപവും അവയുടെ ഉത്ഭവത്തെയും സ്വഭാവത്തെയും അടിസ്ഥാനമാക്കി വേർതിരിച്ചിരിക്കുന്നു. അതായത് പുരാതന മനുഷ്യ നാഗരികതയുടെ പിന്മുറക്കാർ. വളരെ കാലം മുമ്പ് ഭൂമിയിൽ നിലനിന്നിരുന്നതും ഏതെങ്കിലും വലിയ ദുരന്തത്താൽ തുടച്ചു നീക്കപ്പെട്ടതുമായ ഒരു വികസിത മനുഷ്യ നാഗരികതയുടെ പിന്മുറക്കാരായി കഴിയുന്ന മനുഷ്യജീവനുകൾ. ഇവർ രഹസ്യമായി തങ്ങളുടെ നിലനിൽപ്പ് തുടരുന്നു. ഹോമിനിഡ്, തെറോപോഡ്, ക്രിപ്റ്റോറസ്ട്രിയസ് കുരങ്ങനെ പോലെ ബുദ്ധിയുള്ള മനുഷ്യേതര ജീവികളാണ് ഹോമിനോ ക്രിപ്റ്റോ ടെറസ്ട്രിയലുകൾ. മറ്റൊരു ഗ്രഹത്തിൽ നിന്നോ അല്ലെങ്കിൽ ഭൂമിയുടെ ഭാവിയുടെ സമയരേഖയിൽ നിന്നോ വന്നവയാകാം ഇവർ. ഇവർ ഭൂമിക്കടിയിലോ ചന്ദ്രൻ പോലുള്ള സമീപ ഗ്രഹങ്ങളിലോ മറഞ്ഞിരിക്കുന്നുണ്ടാകാം. സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ നിഗൂഢവും മാന്ത്രികവുമായ രീതിയിൽ മനുഷ്യരുമായി ഇടപഴകുന്ന മിത്തുകളിലുള്ളതുപോലെ മാലാഖമാർ, എൽഫ്സ്, നിംഫുകൾ എന്നിവർ സമാനമായ ഒരു ജീവികളാണിവർ. മനുഷ്യർ ചിന്തിക്കുന്ന രൂപത്തിലായിരിക്കില്ല ഈ ജീവികളൊന്നും. അതുകൊണ്ട് തന്നെ നമുക്കവയെ തിരിച്ചറിയാൻ കഴിയാത്തതുമെന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ സിദ്ധാന്തം ശാസ്ത്രലോകത്ത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമായിട്ടില്ല. അതിനാൽ തന്നെ പല ഗവേഷകരും ഇതിനെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടുമില്ല. കൂടുതൽ പഠനം നടത്തിയാൽ മാത്രമേ ഈ വാദങ്ങളിലെ സത്യാവസ്ഥ കണ്ടെത്താനും സാധിക്കൂ. ഈ സിദ്ധാന്തത്തിന് ശക്തി പകരുന്ന ഒരു മുൻവാദം വർഷങ്ങൾക്ക് മുമ്പ് മുൻ U S intelligence officer Lewis ഉന്നയിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ച മുൻ യു എസ് സൈനികർ കൂടിയാണ് അദ്ദേഹം. ഭൂമിയിൽ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമുണ്ടെന്ന് യു എസ് ഭരണകൂടത്തിന് അറിവുള്ളതാണെന്നും എന്നാൽ ഇതിന്റെ തെളിവുകൾ അധികൃതർ മറച്ചുവെക്കുകയാണെന്നും ലൂയിസ് ആരോപിച്ചിരുന്നു. ഈ ജീവികൾ മാനവരാശിക്ക് ഭീഷണിയാണെന്ന വിചിത്രമായ വാദവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. തന്റെ വെളിപ്പെടുത്തലുകൾ വിവരിക്കുന്ന Eminence Inside the Pentagon's Gun for U F Os എന്ന പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വത്തിന്റെ തെളിവുകൾ ഭൂമിയിലുണ്ട്. യു എസിന് അവ ലഭിച്ചിട്ടുണ്ട്.
എന്നാൽ ജനങ്ങളിൽ ഭീതി ഉണ്ടാകുമെന്ന് കരുതി പെന്റഗൺ ഉദ്യോഗസ്ഥർ അത് രഹസ്യമായി വെച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. ആകാശത്തെ അജ്ഞാത വസ്തുക്കൾ മനുഷ്യനിർമ്മിതമല്ലെന്നും പ്രപഞ്ചത്തിലെ ബുദ്ധിജീവികൾ മനുഷ്യർ മാത്രമല്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ലൂയിസിനെ പോലുള്ളവരുടെ വെളിപ്പെടുത്തലുകൾ പുതിയ ഹാർവാർഡ് സിദ്ധാന്തവുമായി ചേർന്ന് വായിക്കുമ്പോൾ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള അന്വേഷണം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് തന്നെയാണ് മാറ്റുന്നത്. വിദൂരതയിൽ തിരയുന്നതിന് പകരം ഭൂമിയിൽ തന്നെ രഹസ്യമായി ഒളിഞ്ഞിരിക്കുന്ന ജീവികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കാണ് ഇനി ശാസ്ത്രലോകം പ്രാധാന്യം നൽകേണ്ടി വരിക.